പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. എൻ്റെ പേര് രാജേഷ്. ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്. വളരെ ക്വാളിറ്റി കുറവുള്ള വീഡിയോ ആണെന്ന് എനിക്ക് അറിയാമെങ്കിലും പക്ഷേ നിങ്ങളെപ്പോലുള്ള നല്ലവരായിട്ടുള്ള ആൾക്കാർ ആ വീഡിയോ സപ്പോർട്ട് ചെയ്യാറുണ്ട്. കുറച്ച് പേരെന്നെ സ്ഥിരമായിട്ട് പിന്നെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ എനിക്ക് തിരിച്ച് സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകാറുണ്ട്. കാരണം ഞാൻ ഈ നമ്മുടെ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ കുറച്ച് പ്രശ്നം ഉണ്ടാകാറുണ്ട്. ഞാനിതിപ്പോൾ നിങ്ങളോട്ടൊന്ന് സംസാരിക്കാൻ കുറച്ച് നാൾ കൊണ്ട് വിചാരിക്കുന്നുണ്ട്. കാരണം ഞാൻ ഈ അടുത്ത കാലത്തൊരു വീഡിയോ ഈ മറ്റു പിന്നെ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് വീഡിയോ എടുത്തിട്ട് ഞാൻ ഈ വീഡിയോ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പം നിങ്ങൾ ചോദിക്കും, ചിലരിനോട് മുന്നിൽ ചോ മുൻപേ ചോദിച്ചിട്ടുണ്ട്, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മുടെ youtube problems ഉണ്ട്. പക്ഷേ youtube പ്രോബ്ലംസ് വരാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ ഒന്ന് രണ്ട് വീഡിയോയ്ക്ക് അങ്ങനെ ഇതുപോലെ വന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഒരു എറർ കാണിച്ചവരത്. അപ്പം ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പം പക്ഷെ ഞാൻ സാധാരണ ചെയ്യാറുള്ളത് ചില വീഡിയോയുടെ നമ്മുടെ സൗണ്ട് നമ്മൾ നമ്മുടെ തന്നെ സൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് അങ്ങനെ പ്രശ്നങ്ങൾ വരത്തില്ലെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ ഞാനൊരു വീഡിയോ ഈ കഴിഞ്ഞ ഒരു പത്ത് ഒരു മാസത്തെ ഒരു മാസത്തിനും ഈ അടുത്ത സമയത്തൊരു വീഡിയോ, ഒരു ഡോഗിൻ്റെ വീഡിയോ ഞാനത് ഡൗൺലോഡ് ചെയ്താണ്ട് വൺ മില്യൺ വ്യൂസായി. കാരണം ഞാൻ ഈ വൺ മില്യൺ വ്യൂസ് ആൻ പറയാൻ കാരണം കാരണം അതിനോടനുബന്ധിച്ച് എൻ്റെ സബ്സ്ക്രിപ്ഷനും നല്ല രീതിയിൽ കൂടി. കാരണം എനിക്ക് കണ്ട് ആ വൺ ഒരു തൊള്ളായിരം അങ്ങാണ്ട് ആ സമയത്തായപ്പോൾ അപ്പോൾ കണ്ട് ആയിരത്തി നാനൂറോളം സബ്സ്ക്രൈ സബ്സ്ക്രൈബർ എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെയൊക്കെ വീട് നല്ല ഒരുവിധം എല്ലാ ആൾക്കാരും നല്ല വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ എങ്കിലും വോയിസ് ക്ലാരിറ്റി അതുപോലെ തന്നെ വീഡിയോ ക്ലാരിറ്റി ഒക്കെ കൂടി കഴിഞ്ഞാൽ കുറച്ചുകൂടെയൊക്കെ നമുക്ക് വ്യൂസും കാര്യങ്ങളും കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പിന്നെ അങ്ങനെ ഇതായിട്ട് കുറേ നമുക്ക് സമയമുള്ള സമയത്ത് സബ്സ്ക്രൈബ് ചെയ്ത് വിടും. ഞാനങ്ങനെ വല്ലപ്പോഴും അങ്ങനെ ചിലർ പറയും ന്യൂ ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ അങ്ങനെ ഞാൻ കൊടുക്കാറില്ല. നമുക്ക് തന്നെ സബ്സ്ക്രിപ്ഷൻ വരാറുണ്ട്. പിന്നെ ചില നമ്മൾ വലിയ യൂട്യൂബേഴ്സിൻ്റെ എന്ന് പറഞ്ഞാൽ അവർക്കൊന്നും നമ്മുടെ വീഡിയോ കാണാനോ അല്ലെങ്കിൽ അതിനുള്ള സമയമൊന്നും അവർക്ക് ഇതൊന്നും വായിക്കാനുള്ള സമയമൊന്നും കാണില്ല. പിന്നെ എന്താണ് സാധാരണ ഞാൻ ഇപ്പം ഇത് എൻ്റെ ഒരു പിന്നെ അനുഭവങ്ങളൊക്കെ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പം ഞാൻ മറ്റു മാധ്യമ മറ്റു പ്ലാറ്റ്ഫോമുകളൊക്കെ ഇമിറ്റേറ്റ് ചെയ്ത് വീഡിയോകളൊക്കെ ചെയ്യാറുണ്ട്. ആ വീഡിയോസ് ഞാൻ ഇതിനകത്ത് ഇടാറുണ്ട്. പക്ഷെ അതൊക്കെ ചില സമയത്ത് സോങ് കാണിക്കാറില്ല. ഞാൻ അത് പിന്നെ രണ്ടും കൽപ്പിച്ചങ്ങ് ചിലപ്പോൾ അങ്ങ് ഇടും. ചിലപ്പോൾ സോങ്ങിന് ഇത് വരാറുണ്ട് എൻ്റെ സ്ട്രൈക്കൊക്കെ.
പിന്നുള്ള ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മിക്കവാറും രാവിലെ നമ്മൾക്ക് പോകാൻ നേരത്ത് ആ എട്ട് മണിക്ക് പോകും. എനിക്ക് ഡ്യൂട്ടി ആണെങ്കിൽ ആ സമയത്ത് ചിലപ്പോൾ ഇടുന്ന വീഡിയോസൊക്കെ ആയിരിക്കും കൂടുതൽ. അങ്ങനെ ലോങ് വീഡിയോ ഞാൻ ചെയ്യാറില്ല. ലോങ് വീഡിയോ ചെയ്യാൻ വളരെ സമയത്ത് വെളിയിലെങ്ങാനും പോകുമ്പോൾ അന്നെങ്ങാണ്ട് ഒന്നോ രണ്ടോ വീഡിയോസൊക്കെ എടുക്കാം. ലോങ് വീഡിയോ പോകും, ഷോർട്സ് ആണ് കൂടുതലും. അപ്പോൾ വാച്ചിങ് അവർ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് കുറവാണ്. പിന്നെ കുറച്ച് നമുക്ക് രാവിലെ ഉണ്ടാകുന്ന പാചകങ്ങളോ അല്ല പുട്ടുണ്ടാക്കുന്ന അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ്. ഇപ്പം ഇന്നുണ്ടാക്കിയ ദോശയാണ്, കുറച്ച് കരിഞ്ഞു പോയെങ്കിലും ഞാൻ തന്നെ അരിയെ പിന്നെ വെള്ളത്തിലിട്ട് ഇന്നലെ എല്ലാം വെച്ച് അങ്ങനെയുള്ള ഇതാണ്. വല്ലപ്പോഴും നമ്മൾ കഴിവതും ഹോട്ടൽ ഫുഡൊക്കെ ഒന്ന് കുറയ്ക്കുക. കാരണം കൊളസ്ട്രോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ നമ്മൾ നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നത്, കുറച്ച് ടേസ്റ്റ് കുറഞ്ഞാലും നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ അങ്ങനെ ഞാൻ ഇപ്പം ഒരു ഇന്നലെ വെള്ളിയാഴ്ച വ്യാഴാഴ്ച ദിവസം ഞങ്ങൾക്ക് ഇവിടെ നവോദയയുടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഇവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് ഈ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയ പ്ലസ് ടു അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് അവാർഡ് ദാന ചടങ്ങ്, എക്സലൻസി അവാർഡ് എന്ന് പറഞ്ഞൊരു പരിപാടിയായിരുന്നു. ഒരു ഒമ്പത് മണി വരെ, എട്ട് ആ ഒമ്പത് മണി വരെ ആ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു അവിടെ ഒരു ഓഡിറ്റോറിയത്തിൽ. അപ്പോൾ അങ്ങനെ അവിടെ നിന്നപ്പോഴാണ് അപ്പുറത്തെ ഒരു വുമൺസിൻ്റെ ഒരു പ്രോഗ്രാം അവിടെ നടക്കുന്നുണ്ട്. അപ്പുറത്തൊരു ഓഡിറ്റോറിയത്തിനകത്ത് വേൾഡ് വുമൺ മൽക്കോബാർ യൂണിറ്റിൻ്റെ പ്രോവിൻസിൻ്റെ ഒരു അവരുടെ ഏതാണ്ട് ഒരു മാസമായിട്ട് ഈ പരിപാടി നടക്കുന്നുണ്ട്. ഈ ഒരു മാസമായിട്ട് അതിൻ്റെ ഇരിക്കുന്ന മീരാനന്ദനാണ് ഇന്നലെ അവിടെ വന്ന് അവരുടെ എനിക്ക് അവാർഡ് കൊടുക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ അതിലും ഒന്ന് പങ്കെടുക്കാനായിട്ട് കഴിഞ്ഞ് അവരുടെ കുറച്ച് പ്രോഗ്രാംസ് ഒക്കെ കണ്ടു. നല്ല പ്രോഗ്രാംസാണ് നടക്കുന്നത്. നല്ല ഫാമിലിയായിട്ടുള്ള ആൾക്കാരുടെ ടാലൻറ്റ് അവതരിപ്പിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് സൗദിയിൽ വുമൺസിന് കിട്ടിയ അവരുടെ കിട്ടിയ ഒരു ഫാമിലിയായിട്ടാണ് അവർ ഓരോ പരിപാടി അവതരിപ്പിച്ചത്. അപ്പം ഞങ്ങൾ അവിടെ കുറച്ച് കണ്ട് പിന്നെ അവിടെ ഇരുന്ന് ചായയൊക്കെ എൻ്റെ സുഹൃത്തുക്കൾ ഞങ്ങൾ അവരുടെ എക്സിക്യൂട്ടീവേഴ്സും ഞങ്ങളെല്ലാവരുടെ ഒരു മീറ്റിംഗ്, ഞങ്ങൾ ചെറിയ ചായ കുടിക്കുകയൊക്കെ ചെയ്തപ്പോൾ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു. അപ്പം അങ്ങനെ അവധി സമയങ്ങളിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ പങ്കെടുക്കാറുണ്ട്. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇന്ന് രാവിലെ നോക്കിയപ്പോഴാണ് നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പം നമ്മുടെ ഇതിനകത്ത് വീഡിയോ ചെയ്യുന്ന ഒരു കൽഖാന എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ ഒരു വീഡിയോ കൊണ്ട് ചിക്കൻ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ. അപ്പം ഞാൻ നോക്കിക്കഴിഞ്ഞപ്പം പിന്നെ മുടിയൊക്കെ ഒന്ന് വെട്ടി വെളിയിൽ പോയിട്ട് ചിക്കനൊക്കെ മേടിച്ചിട്ട് വന്നപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് പറയാൻ കാരണം എടുത്തു പറയാൻ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ അതിനകത്ത് മറ്റ് ഇതായിട്ടുള്ള ഒരു ഇതുമില്ല. മറ്റ് സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇഞ്ചി, പച്ചമുളക്, കരിയാപ്പില ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ, കരിയാപ്പിലയുണ്ട്, ഇതൊക്കെ കട്ട് ചെയ്ത് പിന്നെ നമുക്ക് ഒരു ടൈം പോകേണ്ട ഒരു ആവശ്യകത ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചിക്കൻ മേടിച്ച് കഴുകി കഴുകിയെല്ലാം വൃത്തിയാക്കി. കാരണം ആയിരത്തി മുന്നൂറിൻ്റെ ഒരു ചിക്കൻ മേടിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരാഴ്ച പോകും. അത് കട്ട് ചെയ്ത് കുറച്ച് ഭാഗം എടുത്തിട്ട് കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ട് ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് നല്ലപോലെ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് അതെടുത്ത് ചിക്കൻ നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ചു. അതിനുശേഷം ഉള്ളിയെല്ലാം റെഡിയാക്കി അരിഞ്ഞ് വെളിച്ചെണ്ണയ്ക്കകത്ത് ഈ പറഞ്ഞതിൻ്റെ കൂട്ട് ഫ്രൈ ചെയ്തതിന് ശേഷം ഇവിടെ നല്ലപോലെ ഉള്ളി ഫ്രൈ ചെയ്തതിന് ശേഷം ഇതിട്ടു ചിക്കൻ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് അടച്ചു വെച്ചു. ഞാൻ വെള്ളം ഒഴിച്ചില്ല, വെള്ളം ഒഴിക്കാതെ തന്നെ ആവിക്കകത്ത് തന്നെ അത് വെന്ത് കിട്ടി. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ ഒരു അപ്പോൾ അതായിരുന്നു ഇന്നത്തെ ആഹാരം ഉച്ചക്കലത്തെ.
ഇനി വൈകിട്ടൊരു ചായ കുടിക്കണം. ഇന്നും ഒരു പ്രോഗ്രാം ഉണ്ട്, അതിന് ഒക്കുവാണെങ്കിൽ ഒന്ന് പോകണം. അപ്പം അങ്ങനെയൊക്കെ ഉള്ള ചില കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ അവധി സമയത്ത് ഇങ്ങനെ പോ ഉള്ള പരിപാടികൾ. ഇവിടെ പ്രത്യേകിച്ച് ഇങ്ങനെ ഓരോ അവധി ഉണ്ടെങ്കിൽ ഓരോരോ പരിപാടികളുണ്ട്. അതിനൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് സമയം പോവും, കാര്യങ്ങളൊക്കെ പോകും. അപ്പം നിങ്ങളൊക്കെ നല്ല വീഡിയോസ് ചെയ്യുക, അതുപോലെ നല്ല ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ജീവിതം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഇടയ്ക്ക് ഷെയർ ചെയ്യുക. ഏഹ് തെറ്റു നമ്മളെന്റെ വീഡിയോ എന്നെ സമയത്തോളം എന്റെ വീഡിയോയ്ക്ക് മാക്സിമം ഇത് അത്രയൊക്കെ പറ്റത്തുള്ളൂ, ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ youtube ഇൽ നിന്ന് കിട്ടിയ എനിക്കൊരു അനുഭവം ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മുടെ ഈ രാവിലെ നമ്മൾ എണീച്ച് കഴിയുമ്പോഴത്തേക്ക് തുമ്മലുണ്ടാകുന്ന ഒരു പരിപാടി. തുമ്മലുണ്ടായിട്ട് നമ്മളതിന് മൂക്കിൽ നിന്ന് ധാരാളം വെള്ളം ഈ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് അത് വളരെ ഒരു നമ്മൾ കുളിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ മാറത്തുള്ളൂ. ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് തുമ്മുക, നമ്മുടെ തലകോട്ടിക്കകത്തുനിന്ന് തന്നെ നല്ല രീതിയിൽ തുമ്മുന്ന വരും. അപ്പൊ അങ്ങനത്തെ ഒരു സമയത്ത് ഞാൻ youtube ഇനകത്ത് യാദൃച്ഛികമായിട്ടൊരു വീഡിയോ കണ്ടു. അപ്പം അവർ പറഞ്ഞതിനകത്ത് മഞ്ഞളും തേനും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു സ്പൂൺ കഴിച്ചു കഴിഞ്ഞാൽ മാറുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അപ്പം വീട്ടിൽ നിന്ന് പിന്നെ വീട്ടിൽ തന്നെ മഞ്ഞൾ പൊടിച്ച് വീട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ആ മഞ്ഞളും പിന്നെ കുറച്ച് തേൻ മേടിച്ചു. അതിനകത്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് അത് പൂർണ്ണമായിട്ട് മാറി. ഇപ്പം മൊത്തമായിട്ട് എനിക്ക് ആ ഒരു വേണ്ട ആറ് മാസമായി ഇതുവരെ നമുക്ക് തുമ്മൽ നോർമൽ ഉണ്ടാകുന്ന തുമ്മലല്ലാതെ ആ ഒരു നമുക്ക് മാറാനായിട്ട്. ഇപ്പം ആർക്കെങ്കിലും കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതൊക്കെ എല്ലാവർക്കും ഇത് പ്രയോജനപ്പെടുന്നില്ല. ചില കാര്യങ്ങൾ എല്ലാവർക്കും നമുക്കത് ചില ബോഡിക്ക് അത് ശരിയാവും, ചില ബോഡിക്ക് ശരിയാകത്തില്ല. പക്ഷെ എനിക്കത് മാറി. പിന്നെ എന്റെ കൂടെയുള്ള ഒരു വ്യക്തിയുണ്ട്, സൂപ്പർവൈസർ ഉണ്ടായിരുന്നു, പുള്ളിക്ക് കൊടുത്ത് പുള്ളിക്കും അത് മാറി. അപ്പം ഇങ്ങനെയൊക്കെയുള്ള നല്ല കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുക. ഇപ്പം നാട്ടിൽ മഴയും വെള്ളപ്പൊക്കമാണ്, മിക്ക ആൾക്കാരും അങ്ങനെയുള്ള ബുദ്ധിമുട്ടിലും കാര്യങ്ങളിലൊക്കെയാണ്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു. ദിവസം കഴിയാറായപ്പോൾ ഇവിടെ സന്ധ്യയായി. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഏ കാണാം.